യിലോട്ടൊക്കെ മറ്റുള്ള ഇന്ത്യൻ ബ്രാൻഡൊക്കെ സ്വപ്നം കാണുന്നതിന് മുമ്പ് തന്നെ ഇറക്കാൻ സാധിച്ചത് KTM വന്നതുകൊണ്ടാണ്. അത് ഒരു തർക്കവും വേണ്ട. പണ്ട് കവാസാക്കിയായിട്ട് ഉണ്ടായിട്ട് പോലും കവാസാക്കി പ്രത്യേകിച്ച് ഉപയോഗമൊന്നും എന്താ പറയുക, ഇങ്ങനെ മുങ്ങി മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിനെ Bajaj കൈപിടിച്ച് ഉയർത്തിയതാണ്. പക്ഷേ ഇപ്പം ആ കൈപിടിച്ച് ഉയർത്തുന്നത് തന്നെ താഴോട്ട് ഇടുകയാണ്. അത് പറയാൻ കാര്യം ഇനിയുള്ള ഭാവി എന്താവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പം ട്രയംഫും കൂടെ ബജാജിൻ്റെ കയ്യിലായതുകൊണ്ട് KTMനെ പതുക്കെ KTM ഭ്രാന്തായി വന്ന ആൾക്കാർ പോലും വഴിമാറി പോവുകയാണ്. നമ്മൾ ഇതൊക്കെ കറക്റ്റായിട്ട് അന്വേഷിച്ചറിഞ്ഞ് പണ്ടൊരു സമയത്ത് Bajaj എന്ന് പറഞ്ഞ ബ്രാൻഡിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഈ ബ്രാൻഡ് ഒരു വലിയൊരു വിപ്ലവം തന്നെയാണ് തീർച്ചയായിട്ടും ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ സെഗ്മെൻറ്റിൽ പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിലോട്ട് കൊണ്ടുവന്നത്. അതായത് ഒരു പൾസർ പോലുള്ള വണ്ടികൾ, അതുപോലെ തന്നെ KTM പോലുള്ള വലിയൊരു ബ്രാൻഡിനെ കൈപിടിച്ച് കൊണ്ടുവന്ന് കൈ പിടിച്ചുയർത്തി അതിൽ നിന്നും ഇന്ത്യക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ പെർഫോമൻസ് മോട്ടോർ സൈക്കിൾസും അതുപോലെ തന്നെ എന്താണ് പെർഫോമൻസ് ടെക്നോളജി എന്താണെന്ന് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ റോ പവർ എന്താണെന്ന് അത് ബജാജിൻ്റെ ആ ഒരു മുൻകൈ എടുക്കൽ കൊണ്ട് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ അടുത്ത സമയം കൊണ്ട് Bajaj കാണിക്കുന്ന ചില ചെറ്റത്തരങ്ങൾ എന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരു ബ്രാൻഡുകളാണ് ബജാജും KTMും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എന്താണ് ഈ ഇപ്പം എന്നെപ്പോലുള്ള ഒരു 99 ആ ഒരു റേഞ്ചിൽ ജനിച്ച ആൾക്കാർക്കിടയിലോട്ട് ബൈക്കിംഗ് എന്താണെന്നിങ്ങനെ ഇഷ്ടപ്പെടുന്ന വന്നിരുന്നുകൊണ്ടിരിക്കുന്ന ഫോർ സ്ട്രോക്ക് യുഗത്തിൽ ജനിച്ച എന്നെപ്പോലുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും പെർഫോമൻസ് എന്താണെന്ന് കാണിച്ചിരുന്ന വണ്ടികളാണ് പൾസറും ഡ്യൂക്ക് എന്നൊക്കെ പറയുന്നത്. പക്ഷേ അതൊക്കെ ഇരിക്കട്ടെ, ഇപ്പോഴത്തെ ഇന്ത്യൻ ബ്രാൻഡുകളുടെ വളർച്ച നമ്മളെല്ലാം കാണുന്നതാണ്. TVSൻ്റെയും ഹീറോയുടെയൊക്കെ 250cc 400cc ഒക്കെ വരുന്നു, നമ്മളെല്ലാം കണ്ട് കണ്ണ് തള്ളുന്നു. 12 കൊല്ലം മുമ്പേ നമുക്ക് പീക്ക് ലെവലിലുള്ള പെർഫോമൻസ്, ഹൈ കംപ്രഷൻ റേഷ്യോ വണ്ടികൾ, അതുപോലെ തന്നെ ലിക്വിഡ് കൂൾഡ് ടെക്നോളജി, ഇതൊക്കെ നമുക്ക് തന്ന സംഭവം ശരിയാണ്. ഇനി ഇന്നവർക്ക് ഒരുപാട് പ്രത്യേകിച്ച് വലിയ രീതിയിൽ ഇപ്പം TVSും ഹീറോ ഒക്കെ ചെയ്യുന്ന പല കാര്യങ്ങളും അന്ന് അവർ ചെയ്തു വെച്ചു. ഡോമിനാർ 400 ആണെങ്കിലും NS 200, അതുപോലെ തന്നെ RS 200 ഒക്കെ അവർ ചെയ്തു. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ KTMൻ്റെ അവസ്ഥയെക്കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ KTMൻ്റെ ഷോറൂമുകളും ട്രയംഫ് ആക്കുന്നുള്ള നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. KTMനെ സൈഡാക്കുന്നത്. ഒരു സമയത്ത് ഹുസ്ക്വർണ എങ്ങനെ KTMൻ്റെ സൈഡിലിരുന്നോ, ഇപ്പം ട്രയംഫിൻ്റെ സൈഡിൽ KTM പല ഷോറൂമിലും കണ്ടിട്ട് വിഷമം വന്നു. കാര്യം KTM എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇന്ത്യയിലുണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. അത് അത്രയ്ക്ക് വലിയൊരു ഇമ്പാക്റ്റ് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബജാജിനെ ടെക്നോളജിക്കൽ ബേസ് ഒരുപാട് സഹായിച്ച പൾസർ 200, 200, 220, 180, 150 ഇതൊക്കെ കൊണ്ട് വെച്ചുകൊണ്ടിരുന്ന ബജാജിനെ ഒരു ലിക്വിഡ് കൂളിംഗ് എൻജിനെ പറ്റി ഒരു ധാരണയും അതുപോലെ തന്നെ പെർഫോമൻസ് എന്താണെന്നുള്ളതിനെ പറ്റി ഒരു ധാരണയും ഒരു 400 cc-ലോട്ടൊക്കെ മറ്റുള്ള ഇന്ത്യൻ ബ്രാൻഡൊക്കെ സ്വപ്നം കാണുന്നതിന് മുമ്പ് തന്നെ ഇറക്കാൻ സാധിച്ചത് KTM വന്നതുകൊണ്ടാണ്. അത് ഒരു തർക്കവും വേണ്ട. പണ്ട് കവാസാക്കിയായിട്ട് ഉണ്ടായിട്ട് പോലും കവാസാക്കി പ്രത്യേകിച്ച് ഉപയോഗമൊന്നും കൊടുത്തിട്ടൊന്നുമില്ല Bajaj ഇന്. പക്ഷേ KTMൻ്റെ അവസ്ഥ അതല്ലായിരുന്നു. KTMൻ്റെ എന്താ പറയുക, ഇങ്ങനെ മുങ്ങി മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിനെ Bajaj കൈപിടിച്ച് ഉയർത്തുകയാണ്. പക്ഷേ ഇപ്പം ആ കൈപിടിച്ച് ഉയർത്തുന്നത് തന്നെ താഴോട്ട് ഇടുകയാണ്. അത് പറയാൻ കാര്യം ഇനിയുള്ള ഭാവി എന്താവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, KTMൻ്റെ വണ്ടികളുടെ വില ഒരു രക്ഷയില്ലാത്തൊരു ഒരു രീതിയിലും നമുക്ക് വാല്യൂ ഫോർ മണി എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഒരു പക്ഷേ RTX 300 ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ നമുക്കൊരിക്കലും ഈ ഒരു ടോക്ക് ഇവിടെ വരുത്തില്ലായിരുന്നു. സ്വാഭാവികമായിട്ടും ആ വില കൂടുതലാണ്, ഇപ്പം നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇന്ന് ആൾക്കാർ പറയുന്നതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പോൾ ADV സെഗ്മെൻറ്റിലുള്ള വണ്ടികൾ ഒരുപാട് പ്രിയം പിടിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എൻ്റെ ഡ്രീം ബൈക്കുകളായിട്ടുള്ള KTMൻ്റെ ADV സെഗ്മെൻറ്റിലുള്ള ADV 390 adventure എക്സും എസും ഇപ്പം എന്നെ സംബന്ധിച്ച് സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് പെട്ടെന്ന് അങ്ങനെ കൈ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പം വിലയെന്ന് പറയുന്നത്. 5,20,000 രൂപ ADV 390 X എസ്സിന് ടോപ്പ് എൻഡ് വേരിയൻറ്റിന്. വിലയ്ക്കുള്ളതുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടെന്ന് പറയാനും നമുക്കങ്ങോട്ട് മനസ്സ് വരുന്നില്ല. കാര്യം സിംഗിൾ സിലിണ്ടർ 390 cc അത്യാവശ്യം ഫീച്ചറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും Bajaj ഇനെ പോലുള്ളൊരു കമ്പനി ഈ KTMനെ ഫുൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ അവർ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ Bajaj ഇൻ്റെ അണ്ടറിൽ വരുന്നൊരു ബ്രാൻഡ് എന്നുള്ള നിലയ്ക്ക് എന്തുകൊണ്ട് ഈ വില കുറയുന്നില്ല ഈ ഒരു വണ്ടിക്ക്? ഇപ്പോൾ RTX 300 ആണോ ADV 390 ആണോ എൻ്റെ അടുത്ത് ചൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഒരു പടിക്ക് മുകളിൽ KTM എടുക്കാനേ എൻ്റെ ആ ഒരു ബ്ലഡ് സമ്മതിക്കത്തുള്ളൂ. എൻ്റെ ആ ഒരു ബ്ലഡിൽ കൂടെ എനിക്ക് ആ ഒരു അഗ്രഷൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരിക്കലും സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് Bajaj ഇന്ത്യൻ ബ്രാൻഡ് ബാക്ക് ഒരു സപ്പോർട്ടുള്ള സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഒരു വില കുറയ്ക്കുന്നില്ല വണ്ടികൾക്ക്? അത് പറയാൻ കാര്യം ഒരു 300 cc വണ്ടി എന്നുള്ള നിലയ്ക്ക് അത്യാവശ്യം നല്ല പെർഫോമൻസ്, ക്ലോസ് ടു ഹിമാലയൻ 450യുടെ ലെവലിലോളം ഓളം കേട്ടോ, അത്രയ്ക്കുണ്ടെന്നല്ല, ഏകദേശം ആ ഒരു റേഞ്ചിലോളം പെർഫോമൻസ് വരുന്ന ഒരു RTX 300-ന് 2 ലക്ഷത്തിൽ താഴെ മാത്രമാണ് വണ്ടിയുടെ റേറ്റ് വരുന്നത്. അതിനെക്കാട്ടിലും പവറും CCയും കുറഞ്ഞ ഫീച്ചേഴ്സും കുറഞ്ഞ ADV 250ക്ക് പോലും 50,000 രൂപ കൂടുതലാണ് ഈ പറഞ്ഞ RTXനെക്കാട്ടിൽ.
ഒരു KTM import ചെയ്ത വണ്ടിയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം, തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണിയാണ്. അതൊരു KTM, pure KTM അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന വണ്ടിയാണ്. KTM അല്ലേ, എല്ലാം പോട്ടെ, KTM എന്ന് പറഞ്ഞ കമ്പനി ബജാജുമായിട്ടൊരു കൊളാബറേഷനും ഇല്ലാതെ അവർ ഇന്ത്യയിൽ യമഹാക്ക് R15 ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കുന്നതാണെങ്കിലും പറയാം ബ്രാൻഡ് വാല്യൂ എന്ന്. പക്ഷേ ബജാജിൻ്റെ ചാക്കൻ പ്ലാന്റിൽ നിർമ്മിച്ച് ഈ ഒരു വണ്ടിയെ Bajaj തന്നെ മാർക്കറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഈ ഒരു വണ്ടിക്ക് വില കുറയുന്നില്ല? പ്രത്യേകിച്ച് കോമ്പറ്റീഷൻ ഇത്രയും സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. ഇപ്പോൾ സംഭവം GSTയുടെ വിലയൊക്കെ വന്നപ്പോൾ അവർ വില കൂട്ടിയിട്ടില്ല, കുറച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പം ദേ വീണ്ടും കൂടിയിരിക്കുകയാണ്. ഒരു ട്രൂ ബൈക്കിംഗ് എന്തൂസിയാസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്കറിയാം KTM adventure motor സൈക്കിൾസിൻ്റെ കേപ്പബിലിറ്റി. എനിക്ക് പ്രത്യേകിച്ച് ആ ഒരു അഡ്വഞ്ചർ S X എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഒരുപാട് എൻ്റെ ഡ്രീം ബൈക്കുകളിലൊന്നാണ്. പക്ഷേ ഇപ്പം 4,30,000 രൂപ കൊടുത്ത് എക്സ് വേരിയൻ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിട്ട് ഇച്ചിരി ടാസ്ക്കുള്ള പണിയാണ്. ആ ഒരു വണ്ടിക്ക് കോമ്പറ്റീഷൻ്റെ റേറ്റുമായിട്ട് ഒരു ഇച്ചിരി വില ഡ്രോപ്പൊക്കെ കൊണ്ടുവരാം എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ട്രയംഫും കൂടെ ബജാജിൻ്റെ കയ്യിലായതുകൊണ്ട് KTMനെ പതുക്കെ അവോയ്ഡ് ചെയ്യുന്നുണ്ടോയെന്നും ഒരു ഡൗട്ട് ഇല്ലാതില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പഴയതുപോലെ KTMനെ അവോയ്ഡ് ചെയ്താൽ അണ്ണാക്കി കിട്ടിയിരിക്കും, അത് വേറെ കാര്യം. അപ്പം KTM full Bajaj ഏറ്റെടുത്തിരിക്കുകയാണ്, അങ്ങനെ അവോയ്ഡ് ചെയ്യാൻ ചാൻസ് ഒന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും ആ ഒരു പഴയ ആ ഒരു KTMൻ്റെ ആ ഒരു എന്താ പറയണ്ടേ, ഒരു വാല്യൂ ഫോർ മണി പ്രപ്പോസൽ ഇപ്പം നിലവിൽ കിട്ടുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ I think no. ഒരു സാധാരണക്കാരന് ഒരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്പീഡ് 400-ൻ്റെ റേറ്റ് എടുത്ത് നോക്ക്, പക്കാ വാല്യൂ ഫോർ മണിയാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. പക്കാ വാല്യൂ ഫോർ മണി എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. 2,34,000 രൂപയ്ക്ക് USD fork, ട്രയംഫിൻ്റെ ഒരു നല്ലൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ചെക്ക് വരുന്ന ഒരു വണ്ടി, 400 cc, 40 BHP, എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ അടക്കമുള്ള ഡുവൽ ചാനൽ ABS അടക്കമുള്ള എല്ലാ സംഭവങ്ങളും ആ ഒരു വണ്ടിയിലുണ്ട്. TFT display ഇല്ല, പക്ഷേ ആ ഒരു വണ്ടി നമുക്ക് വാല്യൂ ഫോർ മണിയാണെന്ന് പറയാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് അത് പ്യൂർ ബിസിനസ്സാണ് ട്രയംഫായിട്ടുള്ള. പക്ഷേ KTMനെ സംബന്ധിച്ചിടത്തോളം ബജാജിന് അതൊരു വലിയൊരു എന്താ പറയണ്ടേ പ്രോഫിറ്റ് ആൻഡ് ലോസ് കളികളാണ്. അതായത് ഇപ്പോൾ ഒരു ഹ്യൂജ് എമൗണ്ട് KTMൻ്റെ ആ ഒരു ക്രൈസിസ് മാറ്റാൻ വേണ്ടി, ആ ഒരു കടം തീർക്കാൻ വേണ്ടി Bajaj ഇൻവെസ്റ്റ് ചെയ്ത് KTMനെ വാങ്ങി. എനിക്ക് തോന്നുന്നു ആ ഒരു വിടവ് നികത്താൻ വേണ്ടി ആയിരിക്കണം അവർ ഈ വണ്ടികളുടെയൊക്കെ വില ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വണ്ടികളുടെ വില കൂട്ടുന്ന സാഹചര്യത്തിൽ കോമ്പറ്റീഷൻ്റെ വിലയും കൂടെ നമ്മൾ നോക്കണം. ഇപ്പം എനിക്ക് എത്രത്തോളം KTM എന്ന് പറഞ്ഞ ബ്രാൻഡിനോട് ഭ്രാന്തുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒരു മോഡലിനെക്കാട്ടിലും CCയും പവറും കുറഞ്ഞൊരു വണ്ടിക്ക് 50,000 രൂപ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കും, ഒരു രണ്ട് തവണ ഞാൻ ചിന്തിക്കും തീർച്ചയായിട്ടും. അത് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടല്ല, ബുദ്ധി അത്യാവശ്യം ഇച്ചിരിയെങ്കിലും ചോറുണ്ടെന്നുണ്ടോ, വല്ലപ്പോഴൊക്കെ ഷവർമ്മ കഴിക്കുന്നുള്ളെങ്കിലും കൂടുതലും ചോറാണ് കഴിക്കുന്നത്. സോ Bajaj എന്ന് പറഞ്ഞ ബ്രാൻഡ് ഒരു വലിയൊരു ഡിസിഷൻ എടുക്കേണ്ട സമയമായി. ഇനിയിപ്പം ഇനി അങ്ങോട്ട് ഈ ഒരു വണ്ടികളുടെ 390 അഡ്വഞ്ചറിന്റെയൊക്കെ റേറ്റിൽ ഒരു വ്യത്യാസം കൊണ്ടുവന്നില്ലെന്നുണ്ടെങ്കിൽ, KTMനെ കറക്റ്റായിട്ടൊന്ന രീതിയിൽ പരിഗണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ KTMൻ്റെ സെയിൽസ് പഴയതുപോലെ ഉണ്ടാവാൻ ചാൻസ് വളരെയധികം കുറവാണ്. കാര്യം കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ അത്രയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി വിൽക്കണ്, വണ്ടി വിൽക്ക്, വണ്ടി വിൽക്കുന്ന സെയിൽസ് ഷോറൂമിൽ നിൽക്കുന്ന ആൾക്കാരോട് പറഞ്ഞാൽ മാത്രം പോരാ, അവരുടെ അവസ്ഥയും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ എത്രത്തോളം ഒരു കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞ് കൺവിൻസ് ചെയ്യും. KTM ഭ്രാന്തായി വന്ന ആൾക്കാർ പോലും വഴിമാറി പോവുകയാണ്. നമ്മൾ ഇതൊക്കെ കറക്റ്റായിട്ട് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ പറ്റി ഇതിനൊക്കെ പറ്റി എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഇതിങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാര്യം അത് ചെയ്യേണ്ട അവസ്ഥയായിപ്പോയി. അതാരെങ്കിലുമൊക്കെ KTMലും Bajaj ഇലിരിക്കുന്ന ആൾക്കാരൊക്കെ കാണട്ടെ. കാര്യം നമ്മൾ അത്രയധികം റെസ്പെക്റ്റും അത്രയും പൊട്ടൻഷ്യലുള്ള ഒരു ബ്രാൻഡായതുകൊണ്ട് നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. കാര്യം ഈ ബ്രാൻഡ് ഞാൻ പറഞ്ഞില്ലേ, അത്രയും ആൾക്കാരോടും അത്രയും നമുക്കൊക്കെ പെർഫോമൻസ് എന്താണെന്നും വാല്യൂ ഫോർ മണി എന്താണെന്നൊക്കെ കാണിച്ചിരുന്ന ഒരു ബ്രാൻഡായതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. Bajaj ഇൻ്റെ അവസ്ഥ ഇപ്പം വളരെ പരിതാപകരമാണ്. ഇപ്പം ഒരു വണ്ടികൾ പോലും ഇറങ്ങുന്നില്ല നല്ല രീതിയിൽ. ഭാവിയിൽ ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ള ആ കാര്യത്തിൽ ഇറങ്ങുമായിരിക്കും. കാര്യം Bajaj ആണ്, അവരങ്ങനെ വിട്ടൊന്നും കൊടുക്കത്തില്ല. പക്ഷേ KTMൻ്റെ വില 250 അഡ്വഞ്ചറും RTXുമായിട്ടുള്ള വ്യത്യാസം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്ക്, എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം. 10-60,000 രൂപ ഡിഫറൻസ് ഉണ്ട്.